വേലൂർ മണിമലർക്കാവ് വേലയ്ക്കായുള്ള ക്ഷേത്ര കുതിരയൊരുങ്ങുന്നു. നിർമ്മാണം പൂർത്തിയാക്കി അശ്വതി നാളിൽ ദേശക്കുതിരയുടെ തല കൊളുത്തുന്നതോടെയാണ് വേലൂർ മണിമലർക്കാവ് കുതിരവേലയ്ക്ക് തുടക്കമാകുന്നത്.
മണിമലർക്കാവ് വേലയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് തിരിക്കുതിര. ക്ഷേത്രക്കുതിരയും വേലൂർ ദേശക്കുതിരയുമാണ് മണിമലർക്കാവ് കുതിരവേലയിലെ തിരിക്കുതിരകൾ. ശില്പഭംഗിയിലും വർണ്ണക്കാഴ്ചകളിലും വേറിട്ട് നിൽക്കുന്ന തിരിക്കുതിരകൾ തച്ചുശാസ്ത്രത്തിന്റെ മികവും ദേശത്തെ തച്ചന്മാരുടെയും പെരുമണ്ണാന്മാരുടെയും കരവിരുതും എടുത്തു കാണിക്കുന്നതാണ്. എല്ലാ വർഷവും തിരിക്കുതിരയെ ഒരുക്കുന്നത് ദേശത്തെ ആശാരിമാരാണ്. മുപ്പത് അടിയിലധികം നീളമുള്ള മൂന്ന് തേക്കിൻ തണ്ടിൽ നാലടിയോളം ഉയരത്തിൽ കുതിരയെയും പടയാളികളെയും ചുറ്റി ഗോപുരവും അലങ്കാരങ്ങളുമുണ്ട്. ഇതിലാണ് കുതിരയെ ഘടിപ്പിക്കുന്നത്. എഴുന്നള്ളിപ്പിന്റെ സമയങ്ങളിൽ രണ്ടടിയോളം ഉയരത്തിൽ എഴുന്നേൽപ്പിച്ചു നിർത്താനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കുതിരക്കാലുകൾക്കും ചുറ്റുഗോപുരങ്ങൾക്കും ആടയാഭരണങ്ങൾക്കും നൂറ്റാണ്ടിന്റെ പഴക്കമുള്ളതാണ്. ചിത്രപ്പണി ചെയ്ത മരത്തിലുള്ള കുതിരത്തലയും ഏറെ ആകർഷണീയമാണ്. മുളം തണ്ടുകളിൽ കയർ ചുറ്റി നിർമ്മിച്ച കുതിരയുടെ ആകൃതിക്ക് പട്ടു ചുറ്റുന്നത് ദേശത്തെ അവകാശമുള്ള പെരുമണ്ണാന്മാരാണ്. നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും രൂപത്തിൽ മാറ്റം വരുത്താതെയാണ് വേലയിൽ കുതിരകളെ എഴുന്നള്ളിക്കുന്നത്. ഈ മാസം മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് വേലൂർ മണിമലർക്കാവ് കുതിരവേല. T C V news, Erumapetty.